നമസ്കാരം. എന്തുകൊണ്ട് സി പി എം ഇന്ന് എന്ത് വിട്ടുവീഴ്ചയ്ക്കും സി പി ഐ, അതായത് മുന്നണിയിലെ സി പി ഐ മന്ത്രിമാരോട് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു എന്നതിൻ്റെ കാരണമാണ് ഈ മണിക്കൂറുകളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പിണറായി സർക്കാരിൻ്റെ അവസാന നാളുകളിൽ ഇതാ വമ്പൻ ക്ഷേമ പദ്ധതികൾ ആണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇനി എന്തൊക്കെ കുടിശ്ശികകൾ ഏതെല്ലാം തരത്തിൽ പെൻഷൻ ഇനത്തിൽ കിട്ടാനുണ്ടോ അതെല്ലാം പ്രിയപ്പെട്ട സമ്മതിദായകരെ നിങ്ങൾക്ക് ഞങ്ങളിതാ നൽകുന്നു. അങ്ങനെ ഇത്തരത്തിൽ ഈ ഇത്രയും ക്ഷേമ പെൻഷനുകൾ പ്രഖ്യാപിക്കുകയും അത്തരം കാര്യങ്ങളും പറയാനുള്ളപ്പോൾ അല്ലയോ സി പി ഐ മന്ത്രിമാരെ, നിങ്ങളിങ്ങനെ മാറി നിന്നാൽ നമുക്കെങ്ങനെ ഈ കാര്യങ്ങൾ പറയാൻ കഴിയും? അതുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇന്ന് എന്ത് വില കൊടുത്തും സി പി ഐയെ അവരുടെ വരുതിയിൽ, അവരുടെ സി പി എമ്മിൻ്റെ വരുതിയിലാക്കാനായി ഇറങ്ങി പുറപ്പെട്ടത്. ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ പറഞ്ഞു കേട്ടത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് എന്നാണ് എന്നുണ്ടെങ്കിൽ അത് രണ്ടായിരമാക്കി. നിലവിൽ ആയിരത്തി അറുന്നൂറ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നത് നാനൂറ് കൂട്ടി ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത് രണ്ടായിരമാക്കി. ആശമാരുടെ ഓണറേറിയം ആയിരം കൂടി ആയിരം രൂപ കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെ സി പി ഐ മന്ത്രിമാർ ഇല്ലാതിരുന്നാൽ ഈ ഒരു മന്ത്രിസഭയിൽ അത് ചർച്ച ചെയ്ത് അത് പാസ്സാക്കിയെടുത്ത് തങ്ങളുടെ തങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു, എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസന കാര്യങ്ങൾ, എൽ ഡി എഫ് സർക്കാർ പാവപ്പെട്ടവർക്കൊപ്പമാണെന്ന് കാണിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പറയും? അതുകൊണ്ട് സി പി ഐ മന്ത്രിമാർ കൂടെ നിന്നേ പറ്റൂ. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകണം. അത് മുഖ്യൻ്റെ നിർബന്ധമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് സി പി ഐ മന്ത്രിമാർ മാറി നിന്നു എന്ന് ചോദിച്ചാൽ അത്തരം കാര്യങ്ങൾ കൂടെ നമുക്കിവിടെ പറഞ്ഞു പോകേണ്ടി വരും. അതായത് ഈ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി രാത്രിയോടുകൂടിയാണ്, അല്ലെങ്കിൽ അതെ ഇരുപത് ഇരുപതാം തീയതിയോ ഇരുപത്തി ഒന്നാം തീയതിയോ രാത്രിയോടുകൂടിയാണ് നാം അറിയുന്നത് ഈ പറയുന്ന രീതിയിൽ ഓണറേറിയത്തിൽ, അതെ ഇരുപത്തി ഒന്നാം തീയതി രാത്രിയാണ് ഈ പറയുന്ന M O U P M Shri പദ്ധതിയുടെ എം ഒ യുയിലേക്ക് എം ഒ യു സൈൻ ചെയ്യുന്നത്. അതായത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇല്ലാതെ, വിദ്യാഭ്യാസ മന്ത്രി ഇല്ലാതെ ഡൽഹിയിൽ പോയി വാസുകി എന്ന ഉദ്യോഗസ്ഥ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പിട്ടു എന്ന വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വരുന്നത്. അപ്പോൾ അങ്ങനെ വാർത്ത വരുമ്പോൾ അന്ന് മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഇത്രയും വലിയ പി എം ശ്രീ പദ്ധതിക്ക് കേരള സർക്കാർ കൈകൊടുക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോഴാണ് മുഖ്യ ഘടകകക്ഷിയായ സി പി ഐ അറിയുന്നത്. എന്തിന് സി പി എമ്മിലെ മന്ത്രിമാർ അറിയുന്നത്? അന്ന് മുതൽ ഈ ദിവസം വരെ, ഇന്ന് ഈ ഉച്ച വരെ, അല്ലെങ്കിൽ ഇന്ന് ഉച്ച വരെ അതിന്മേൽ ഒരു ആശയ സംഘർഷം സി പി എമ്മും സി പി ഐയും തമ്മിൽ നിലനിന്നിരുന്നു. ആ ഒരു ഒപ്പിടൽ കർമ്മം കഴിഞ്ഞ ശേഷം വളരെ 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 വ്യത്യസ്തമായ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, അതായത് മുഖ്യമന്ത്രി ഈ പറയുന്ന രീതിയിൽ ഡൽഹിയിലേക്ക് പോകുന്നു, പ്രധാനമന്ത്രിയെ കാണുന്നു, ഈ പറയുന്ന പി എം ശ്രീയിൽ കൈകൊടുക്കുന്ന കാര്യം ചർച്ച ചെയ്യാനാണ് അന്ന് പോയത് എന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പത്തൊമ്പതിനോ മറ്റോ ആണ് പ്രധാനമന്ത്രിയെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഡൽഹി യാത്ര അമിത്ഷായെ കാണുന്നു, നിതിൻ ഗഡ്കരി എന്ന തൻ്റെ സുഹൃത്തായ കേന്ദ്രമന്ത്രിയെ കാണുന്നു. ഇങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ശേഷം അദ്ദേഹം വിദേശ പര്യടനത്തിന് പോകുന്നു. വിദേശ പര്യടനത്തിന് പോയിരിക്കുമ്പോഴാണ് ഈ കണ്ട പുകിലുകളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ശേഷം അദ്ദേഹം വന്ന ശേഷം അദ്ദേഹവും സി പി ഐയിലെ നേതാക്കളുമായൊക്കെ തന്നെ സംസാരിക്കുന്നു. അവരുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നു. അപ്പോൾ ഇന്ന് വരെ തൻ്റെ സ്വന്തം പാർട്ടിയിൽ തലകുനിക്കാതിരുന്ന പിണറായി വിജയൻ എന്ന സി പി എം നേതാവിന് തലകുനിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ പോലും പറയാതെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്തത്. ഈ എം ഒ യുവിൽ എന്താണ് കാര്യങ്ങൾ ഉള്ള ഉള്ളത് എന്ന് പോലും എൽ ഡി എഫ് കൺവീനർക്കറിയില്ല, എം വി ഗോവിന്ദൻ അറിയില്ല. പാഠ്യപദ്ധതി മാറ്റാൻ കഴിയുമോ, കരിക്കുലം മാറ്റാൻ കഴിയുമോ, ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങളുണ്ടായിരുന്നു. ശിവൻകുട്ടി മുഖ്യമന്ത്രിക്ക് വേണ്ടി സി പി ഐയുടെ ഓഫീസിലേക്ക് പോകുന്നു, അവിടെ പോയി ബിനോയ് വിശ്വത്തിനെ കാണുന്നു. ശേഷം ആലപ്പുഴയിൽ വെച്ച് ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയും കാണുന്നു. ഗസ്റ്റ് ഹൗസിൽ വെച്ച് മന്ത്രിമാർ തങ്ങളുടെ തങ്ങളോട് അറിയിക്കാതെ, സി പി ഐ മന്ത്രിമാർ തങ്ങളോട് അറിയിക്കാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്തതിലുള്ള വിഷമം രേഖപ്പെടുത്തുന്നു. എന്തിന് ഈ കഴിഞ്ഞ ഇത്രയും ദിവസം ഈ നീണ്ടു നിന്ന ടെമ്പോയും പ്രശ്നങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇന്ന് ചില ഉപാധികൾ അവർ നിരത്തിയിരിക്കുന്നു. എം ഒ യു കരാർ റദ്ദാക്കാമെന്ന് പറയുന്നു, കേന്ദ്രത്തിന് കത്ത് നൽകാമെന്ന് പറയുന്നു, ഇത് പഠിക്കാൻ ഉപസമിതിയെ വെക്കാമെന്ന് പറയുന്നു, ഇങ്ങനെ കേന്ദ്രത്തിന് കത്ത് നൽകി നിർത്താമെന്ന് പറയുന്നു. എന്തെല്ലാം ഉപാധികളാണ് നിരത്തിയത്. ആ ഉപാധികൾ ഒക്കെ നിരത്തിക്കൊണ്ട് ഇന്ന് സി പി ഐയെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. സി പി ഐ ഇന്ന് മന്ത്രിസഭാ യോഗത്തിലേക്ക് വിളിക്കുന്നു. സി പി ഐ മന്ത്രിമാരെല്ലാം പങ്കെടുക്കുന്നു. ആ മന്ത്രിമാരെ ഈ മന്ത്രിസഭാ യോഗത്തിൽ എന്തിന് ഉൾപ്പെടുത്തണം, ഉൾ നിങ്ങൾ വരണം എന്നും എന്ത് ഉപാധികൾക്കും നമ്മൾ തയ്യാറാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ കുറച്ച് വെടികൾ, ഇത്തരത്തിലുള്ള ചില പ്രഖ്യാപന വെടികൾ മുഖ്യമന്ത്രിക്ക് പൊട്ടിക്കാനുണ്ടായിരുന്നു. അത് പൊട്ടിച്ചിരിക്കുന്നു. മാധ്യമങ്ങളുടെ വായടപ്പിച്ചിരിക്കുന്നു. പൊതുസമൂഹത്തിന് മുന്നിൽ ഈ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഇമേജ് ഒന്നുകൂടി വർദ്ധിപ്പിക്കാനായി പോകുന്നു. ഭരണം അവസാനിക്കുന്ന നാളുകളിൽ ഇത്തരത്തിൽ പ്രഖ്യാപനം നടത്തിയാലേ ജനങ്ങളുടെ മനസ്സിൽ ഓർമ്മ നിൽക്കുകയുള്ളൂ, ജനങ്ങൾ ഓർമ്മിക്കുള്ളൂ, തങ്ങൾക്കിനിയും വോട്ടിടുകയുള്ളൂ എന്ന് ബുദ്ധിമാനായ മുഖ്യമന്ത്രിക്കറിയാം, അല്ലെങ്കിൽ ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്കറിയാം. ഏതായാലും ഒരു ഭരണം, ഒരു ഭരണകക്ഷി തങ്ങളുടെ ഭരണം നിലനിർത്താനായി എന്തൊക്കെ അടവുകൾ നിരത്താമോ ആ അടവുകളുടെ പതിനെട്ടാമത്തെ അടവിലേക്ക് അല്ലെങ്കിൽ പത്തൊമ്പതാമത്തെ അടവിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരിക്കുന്നു. ആ അടവ് ആ അടവ് നയം പ്രഖ്യാപിക്കാനാണ് എന്ത് വില കൊടുത്തും സി പി ഐയുടെ മുന്നിൽ തല കുമ്പിട്ട് നിന്ന് ഇന്ന് ഈ മന്ത്രിസഭാ യോഗം നടത്തിയത്, ശേഷം പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇത് ഈ പ്രഖ്യാപനങ്ങൾക്ക് ശേഷം ഇന്നിനി അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് താൻ തല കുനിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന ഉടമ്പടിയിൽ ഒപ്പിട്ടത് കൊണ്ട് എന്ത് നഷ്ടമുണ്ടായി എന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ ഇന്ന് പറയും. അതൊരല്പം കൂടെ കഴിയുമ്പോൾ നമുക്കറിയാം. ഏതായാലും ഇവിടെ ആര് വിജയിച്ചു ആര് തോറ്റു എന്നതിനേക്കാൾ ഉപരി ജനങ്ങളെ കയ്യിലെടുക്കാനായുള്ള പദ്ധതികൾ പ്രഖ്യാപനത്തിനായിട്ടാണ് മുഖ്യമന്ത്രി ഇന്ന് ഈ മന്ത്രിസഭ മന്ത്രിസഭാ യോഗം കൂടാനിരുന്നത്. അത് കഴിഞ്ഞു. ശേഷം ഇതാ അദ്ദേഹം എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കുള്ളത് ഞാനിതാ പ്രഖ്യാപിച്ചു എന്ന അദ്ദേഹത്തിൻ്റെ സന്തോഷം നിറഞ്ഞ ശരീരഭാവത്തോടുള്ള പത്രസമ്മേളനമാണ് ഈ നിമിഷങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.